ആലപ്പുഴയെ സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. പ്രഖ്യാപനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ഹരിതകർമ്മസേന നാടിന്റെ ആരോഗ്യസേനയാണെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലപ്പുഴയെ സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ദൈവത്തിന്റെ സ്വന്തം നാടാക്കി ഇന്ന് കേരളത്തെ നിലനിർത്തുന്നത് ഹരിതകർമ്മസേനയാണ്. ഇവരുടെ പ്രവർത്തനങ്ങൾ ആദരിക്കപ്പെടണം. അതിനായി ചേർത്തല മണ്ഡലത്തിൽ മികച്ച ഹരിതകർമ്മസേന യൂണിറ്റിനും ഹരിതകർമ്മസേന അംഗത്തിനും എം എൽ എയുടെ പേരിൽ അവാർഡ് നൽകുന്നതിനുള്ള പരിപാടി സംഘടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നാടുതോറും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ Public Health Act, Irrigation and Water Conservation Act എന്നിവയിൽ ഉൾപ്പെടുത്തി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്നും കുറ്റക്കാർക്ക് വേണ്ടി ശുപാർശയുമായി എത്തുന്ന ജനപ്രതിനിധികൾക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, ജില്ലാ പഞ്ചായത്ത് standing committee chairperson M V പ്രിയ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എസ് ശ്രീകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം യു എസ് സജീവ് എന്നിവർ പങ്കെടുത്തു. ജില്ലയുടെ വിവിധ മാലിന്യമുക്ത പദ്ധതികളിൽ മികച്ച പ്രകടനം നടത്തിയ തദ്ദേശ സ്ഥാപനങ്ങളെയും വിവിധ വകുപ്പുകളെയും ആദരിച്ചു.
ഈ മാലിന്യങ്ങളെല്ലാം നമ്മളിപ്പോൾ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ നാളെ വേണമെങ്കിൽ വീണ്ടും ഇതെല്ലാം പഴയപടി ആവാൻ വലിയ പ്രയാസമൊന്നും ഇല്ല. മനസ്സ് ഉണ്ടെങ്കിൽ, നമുക്ക് ഈ കാര്യത്തിനകത്ത് ഉറച്ച തീരുമാനമുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായി എല്ലാ കാലവും വിജയിച്ച് നിൽക്കാൻ പറ്റും. പക്ഷെ എന്നാൽ ആ മനസ്സ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരെയാണ് തിരുത്തേണ്ടത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ മീറ്റിങ്ങുകളിലൊക്കെയും പങ്കെടുക്കുന്നതിൽ നല്ലൊരു ശതമാനം സാധാരണക്കാരായ മനുഷ്യരാണ്. ഇവിടെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമ്മുടെ ഹരിതകർമ്മസേന, നമ്മൾ തറയും പറയും, ശുചിത്വത്തിന്റെ തറയും പറയും പഠിപ്പിക്കേണ്ടത് ഈ സമൂഹത്തിലെ ഉന്നതന്മാരായ കുറെ ആൾക്കാരാണ്. ഒരു പാവപ്പെട്ടവരെയും അല്ലേ അല്ല. അവരാണ് ഈ കാര്യത്തിൽ സാക്ഷരരാകേണ്ടത്. നമ്മൾ കാണുന്ന വലിയ വീടുള്ളവർ, വലിയ ഉദ്യോഗമുള്ളവർ, വലിയ പദവികളിൽ എത്തിയിരിക്കുന്നവർ, സമൂഹത്തിന്റെ ആദരവുള്ളവർ, അവരാണ്. ഒരു ഹരിതകർമ്മസേന അംഗം അന്ന് വരുമ്പോൾ നമുക്കിപ്പോ അവിടെ അത്രയും ബഹുമാനം ഉണ്ടാവില്ല. നിങ്ങൾ നമുക്ക് ഒരു സെലിബ്രിറ്റി ആണ് ഇവിടെ വരുന്ന ആലോചിച്ചോ. ഓ, നിങ്ങൾ നമ്മൾ സെൽഫി എടുക്കാനിരിക്കുന്നു, കൂടെ നിൽക്കാനിരിക്കുന്നു, എല്ലാവരും ആദരപൂർവ്വം കാണുന്നു. നമ്മൾ അവിടെയാണ്, അവരെയാണ് തിരുത്തേണ്ടത്.